Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഇന്ന് പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് കഴിഞ്ഞത്. വേറൊന്നുമല്ല, നമ്മുടെ രഞ്ജിത്തിനെ പുറത്താക്കിയിരിക്കുകയാണ്. എപ്പോഴത്തെയും പോലെ ലാലേട്ടൻ എല്ലാവരോടും പറയുന്ന പോലെ കുശലമൊക്കെ പറഞ്ഞിട്ട് അതുവരെയുള്ള നല്ല നിമിഷങ്ങളൊരു വീഡിയോയിൽ കാണിച്ചതിന് ശേഷം പറഞ്ഞു വിടുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ ചെയ്യാനാണ് ലാലേട്ടൻ പോയത്. പക്ഷേ രഞ്ജിത്ത് പെട്ടെന്ന് തന്നെ ധൃതി വെച്ച് വളരെ അത്യാവശ്യത്തിൽ എവിടെയോ പോകാൻ പോകുന്ന പോലുള്ള രീതിയിൽ പുള്ളി പോവുമായിരുന്നു. ചിലപ്പോൾ പുള്ളിക്ക് വല്ല സങ്കടമൊക്കെ വന്നിട്ടായിരിക്കാം, എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. എന്നാലും പുള്ളി ഭയങ്കര ധൃതി വെച്ച് പോവുകയാണ്. എനിക്ക് തോന്നുന്നത് ഇത് കണ്ടിട്ട് പുള്ളിക്കാരന് വീട്ടിൽ പോകാനുള്ള ആ ഒരു സന്തോഷം കൊണ്ട് പെട്ടെന്ന് വീ വീട്ടിലെത്താമല്ലോ എന്നുള്ളൊരു ആവേശത്തിന് പോകുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്താണേലും അത് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോ. പിന്നെ ലാലേട്ടൻ പറഞ്ഞുകൊണ്ട് മാത്രമാണെന്ന് തോന്നുന്നു പുള്ളി എല്ലാവരെയും ചെന്ന് ഒന്ന് ജസ്റ്റ് ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി മാത്രം ഒന്ന് ജസ്റ്റ് കെട്ടിപ്പിടിക്കുകയും കൈ കൊടുക്കുകയൊക്കെ ചെയ്ത് യാത്ര പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് പുള്ളിക്കാരൻ ഭയങ്കര ധൃതി വെച്ച് പോകുവാണ്. എന്തോ പരീക്ഷ എഴുതാൻ വന്ന പോലെയാണ് പുള്ളി പോകുന്നത്. എന്താണേലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.